വേറെ വീണ്ടും സ്കൂട്ടർ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഇടയിലേക്കാണ് നമ്മൾ നമ്മുടെ സുസുക്കിയുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് നമ്മളിടുമ്പോൾ അത്യാവശ്യം റീച്ച് കിട്ടുകയും സെയിലായി പോവുകയും ചെയ്യാറുള്ള വാഹനം ഉണ്ടെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ ഓരോരുത്തർ അതിനത്ര മൈലേജ് കിട്ടും എന്നുള്ളതൊക്കെ പറയാറുണ്ട്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് മൈലേജ് കിട്ടുന്നുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്കും കൂടി അതൊരു ഉപകാരപ്രദമാണ് കേട്ടോ. ഇനി വണ്ടിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇതേ ആദ്യം തന്നെ പറയാം, ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും ഒരു പരാതി ഉന്നയിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് റീപെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് model Suzuki Access one twenty five ആണ്, സെക്കൻഡ് ഓണറാണ്. വണ്ടി ഇരിക്കുന്നത് Thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നല്ല വൃത്തിയും വെടുപ്പായിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റ് കവറൊക്കെ അത്യാവശ്യം പുതിയതാണ്. ഇനി ഈ ഡാഷ് ബോർഡിൻ്റെ അവിടേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെറിയ ഒരു സംഗതി മാത്രമേ ഉള്ളൂ, ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ അടിപൊളിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നല്ല വൃത്തിയുള്ളൊരു ഭാഗമാണ്. ഇത്തിരി വീതി കൂടിയ എന്നിട്ട് പറയുക മീറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആക്സസ് അല്ലെങ്കിൽ ഒരു ചെറിയ സ്കൂട്ടർ ചെറിയ പ്രൈസിനൊക്കെ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വണ്ടി, സെക്കൻഡ് ഓണറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ പുതിയ ഇൻഷുറൻസാണ്. അതുപോലെ തന്നെ പൊല്യൂഷനാണെങ്കിലും പുതിയ പൊല്യൂഷനാണ് പറയുന്നത്. ഇനി ടയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഫ്രണ്ടിലൊരു എഴുപത് ശതമാനത്തിൻ്റെ അടുത്ത് ടയറുണ്ട്. ഇനി ബാക്കിലേക്ക് പോവുകയാണെങ്കിലും ഒരു അമ്പത് ശതമാനത്തിൻ്റെ മുകളിലേക്ക് ബാക്ക് ടയറുണ്ട് കേട്ടോ. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് പേടിക്കേണ്ടി വരില്ല. നല്ല അടിപൊളിയായിട്ട് സെൽഫ് സ്റ്റാർട്ടൊക്കെ നന്നായി വർക്ക് ചെയ്യുന്ന ഒരു സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വിലയുടെ കാര്യത്തിലേക്ക് ഇനി കിടക്കുകയാണെങ്കിൽ അമ്പത്തി ഏഴായിരം രൂപയാണ് സെല്ലർ വില പറയുന്നത്, ആവശ്യപ്പെടുന്നത്. അതും നെഗോഷ്യബിൾ സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഈ ഒരു വണ്ടിയിൽ വില ലോൺ ഇടണമെന്നുണ്ടെങ്കിൽ അതിനും സൗകര്യങ്ങളുണ്ട്. നാൽപ്പത്തി അഞ്ച് രൂപ വരെ, അതായത് അമ്പത്തേഴ് രൂപ വില പറയുന്ന ഈ വണ്ടിക്ക് വില പേശലിന് ശേഷം നാൽപ്പത്തി അഞ്ച് രൂപ വരെ സിബിൽ സ്കോറ് സിബിൽ സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈ ഇതിൻ്റെ ഓണർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി നോക്കാവുന്നതാണ്. ബാക്കൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. വേറെ ഈ ഭാഗത്തൊന്നും പെയിൻറ്റിങ് കഴിഞ്ഞാലാണ് ഞാൻ കൂടുതലൊന്നും കാണിക്കാത്തത്. ഇവിടെയൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ വാഹനം ഇരിക്കുന്നുണ്ട്. പിന്നെ അത് ഈ ഒരു പിടുത്തത്തിൻ്റെ ഒരു സംഗതി അതിൻ്റെ മുകളിലത്തെ കോട്ടിങ് പോയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. വേറെ കുഴപ്പങ്ങളൊന്നും ഈ വണ്ടിക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു സ്കൂട്ടർ നോക്കി നടക്കുന്നവർക്ക് അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ കിട്ടണം എന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇവിടെ വന്ന് വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുക. ഞാനെപ്പോഴും എല്ലായിടത്തും എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, നിങ്ങളെപ്പോഴും വാഹനങ്ങൾ വാങ്ങാൻ വരുമ്പോൾ അല്ലെങ്കിൽ നോക്കാൻ പോയി ഏത് വാഹനമായിക്കോട്ടെ നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അതിനെപ്പറ്റി അറിയാവുന്ന മെക്കാനിക്കലായിട്ട് അറിയാൻ പറ്റുന്ന ആരെങ്കിലും കൂടെ കൊണ്ടുപോകുക, എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പരാതികളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ വീഡിയോസിലെ വാഹനങ്ങൾ വിറ്റുപോയി എന്നുള്ള കാര്യം നിങ്ങൾ എങ്ങനെയാണ് അറിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതുപോലെ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അതല്ലാതെ പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഇതുപോലെ ഒന്നാമത്തെ കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഈ വാഹനം വിറ്റുപോയി എന്നുള്ളത്. വിറ്റുപോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിലുണ്ടാവും തമ്പനയിലിൻ്റെ അടിഭാഗത്ത്. ഇനി പറയാനുള്ളത് വീഡിയോയിൽ കാണുന്ന നമ്പറാണ് നിലവിൽ വാഹനത്തിന് ഉടമയുടെ നമ്പർ. അല്ലാതെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്നത് എൻ്റെ ചാനലിൽ എന്തെങ്കിലും വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ്. വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലാണ് നിങ്ങൾ വാഹനത്തിന് വേണ്ടി വിളിക്കുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർമ്മിക്കണേ. അപ്പോൾ മറ്റൊരു വാഹനത്തിന് കിടുക്കാച്ചി വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.